മണി നേരത്തെ പറഞ്ഞു, മണിയുടെ ഏറ്റവും വലിയ പ്രത്യേകത മണിക്ക് പഴയകാലം മറക്കാൻ പറ്റുന്നില്ല.
നടക്കൂല, മറക്കൂല. അത് മറന്ന ഞാനില്ല സാറേ.
നല്ല കലാകാരനാണ്, നല്ല പാട്ടുകാരനാണ്, നല്ല നാടൻ പാട്ടുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, ആ പാട്ടുകളൊക്കെ അദ്ദേഹം പാടിയിട്ടുണ്ട്. അതിനകത്തെങ്ങും ഇന്ന് വരെ ഒരു ജാതിയും പറഞ്ഞിട്ടില്ല. അത്രയും നല്ല കലാകാരനാണ് കലാഭവൻ മണി. പക്ഷേ വേടന്റെ വരികളിൽ മുഴുവൻ ജാതിയാണ്, രാഷ്ട്രീയമാണ്. ഇതാണ് ശാരികയുടെ പ്രശ്നം. പക്ഷേ വേടനെതിരെ ചെക്ക് വെക്കാനായിട്ട് ഇവർ പൊക്കിക്കൊണ്ട് വന്നിരിക്കുന്നത് ഇപ്പം കലാഭവൻ മണിയാണ്.
ബുദ്ധിമുട്ട് ആളാണ് കലാഭവൻ മണി. അദ്ദേഹം ഇങ്ങനെ വിവാദങ്ങൾ ഉണ്ടാക്കിയ തന്റെ ജാതി കുത്തിയെന്നോ തന്റെ ജാതി താഴെ കിടന്ന് ചവിട്ടിയെന്നോ ഒന്നും ഒരിടത്തും പറഞ്ഞു.
ശാരികയെ പോലുള്ള ആളുകൾ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം, vedan വെറും ഒരു കലാകാരൻ മാത്രമല്ല, അവൻ തികച്ചും ഒരു പൊളിറ്റീഷ്യൻ തന്നെയാണ്. അവന്റെ രാഷ്ട്രീയമാണ് അവന്റെ റാപ്പ് സോങ്ങിലൂടെ പുറത്തു വരുന്നത്.
ഈ ബോട്ടിലും കൊണ്ട് ഇങ്ങനെ നടക്കണ സമയത്ത് ഒരുത്തൻ വന്നാൽ അത് തിരിച്ചു വിട്ടു. അവിടെ കുറെ ആൾക്കാർ വെടിക്കെട്ട് കാണാൻ വേണ്ടി കിടക്കണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ആ അമ്പലത്തിൽ പോയിട്ട് ആനക്കാർക്ക് കൊടുക്കുന്ന ഭക്ഷണം ഞാൻ അവിടെ പോയിരുന്ന് കഴിച്ച് വന്നൊരാളാണ് ഞാൻ.
ഈ കലാഭവൻ മണി ജാതി വിവേചനം അനുഭവിച്ചിട്ടില്ല, അതിനെപ്പറ്റി ഇയാൾ പറയുന്നില്ല എന്ന് പറയാൻ ശാരികയ്ക്ക് എങ്ങനെ കഴിയുന്നു? എന്റെ ശാരിക, ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? സത്യത്തെ ചോദിക്കുന്നത് എങ്ങനെ സാധിക്കുന്നു?
ഞാൻ പാടുന്ന പാട്ടൊന്നും എനിക്ക് വരി അറിയില്ല. എന്ന് പാടുമ്പോ ഈ പെണ്ണുങ്ങൾ പറയും, ദേ കറുത്ത യേശുദാസ് ഇറങ്ങിയിട്ടുണ്ട്.
മൈൽസ്റ്റോൺ മേക്കേഴ്സിന്റെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്, ശാരികയാണ് അവതാരിക. ഈ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷേ ഒന്ന് രണ്ട് സ്റ്റേറ്റ്മെന്റുകൾ മാത്രം എടുത്തിട്ടുള്ള ഒരു റിയാക്ഷൻ വീഡിയോ ആണിത്. അതിനകത്ത് മറുപടി പറയാനുള്ള കുറച്ചേറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ എല്ലാം കൂടെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ വീഡിയോ ഒരുപാട് ലോങ് ആയിപ്പോകും. അതുകൊണ്ട് അടുത്ത പാർട്ടായിട്ട് ഞാൻ ആ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കൂടെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
തുടക്കം പറയുന്നതൊന്നും തോന്നരുത്. ഇത് ഈ സബ്ജക്റ്റുകൾ എടുക്കുമ്പോൾ നമ്മൾ ആ ടോപ്പിക്കിൽ നിൽക്കും.
അല്ല ശാരിക, ഞാൻ പറയട്ടെ.
നിങ്ങളിപ്പോ മലപ്പുറത്തോട് നിലമ്പൂരിലൊക്കെ പോകേണ്ട കാര്യം എന്തുവാ?
അല്ല ശാരിക, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാനിപ്പോ ഒരു കാര്യം പറയാം. ഇപ്പൊ ശാരിക ആവശ്യപ്പെടുന്ന രീതിയിൽ എനിക്ക് സംസാരിക്കാൻ പറ്റും.
വേണ്ട, പക്ഷെ ടോപ്പിക് സംസാരിക്കാനേ ഞാൻ പറയുന്നുള്ളൂ.
അല്ല, ഞാൻ ടോപ്പിക് തന്നെയാണ് സംസാരിക്കുന്നത്.
സംസാരിക്കണ്ട. നിങ്ങളുടെ അടിമയൊന്നുമല്ലോ ഞാൻ പറയുന്നത് കേൾക്കാനായിട്ട്.
ഈ ഒരു പാട്ട് ആദ്യം തന്നെ നിങ്ങളെ കാണിച്ചതിന്റെ കാരണമുണ്ട്. ശാരികയുടെ പല ഇന്റർവ്യൂകളും കണ്ടു കഴിഞ്ഞാൽ ഒരു പൂരപ്പറമ്പിൽ ചെല്ലുമ്പോൾ അടിയും പിടിയൊക്കെ ആയിട്ട് ആകെ ബഹളമായിട്ടൊരു മയമുണ്ടല്ലോ, അതാണ് ശാരികയുടെ ഇന്റർവ്യൂ കാണുമ്പോൾ എനിക്ക് പലപ്പോഴും ഫീൽ ആവാറുള്ളത്. പക്ഷേ ആ ഒരു ഇന്റർവ്യൂ കഴിയുമ്പോണ്ടല്ലോ നമുക്ക് ഭയങ്കര സമാധാനവും, ഒരു പെരുമഴ തോർന്ന പോലെ. പക്ഷെ നമുക്ക് കാണാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, നമ്മുടെ പണി ഇതായിപ്പോയില്ലേ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇവിടുത്തെ സബ്ജക്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേടനെ കുറിച്ചാണ്, vedan പറയുന്ന രാഷ്ട്രീയത്തെക്കുറിച്ചാണ്, vedan പറയുന്ന ജാതിയെക്കുറിച്ചാണ്, വേടന്റെ DNA കുറിച്ചാണ്. ഇതെല്ലാം ഇങ്ങോട്ട് പറഞ്ഞു വരുമ്പോൾ ശാരിക പറയുന്ന ഒരു ഉപമയുണ്ട്. അത് വേറെ ആരെക്കുറിച്ചുമല്ല, മരിച്ച് നമ്മളിൽ നിന്ന് വേർപെട്ടു പോയ അതുല്യ പ്രതിഭയായ കലാഭവൻ മണിയെക്കുറിച്ചാണ്. കലാഭവൻ മണി ഒരു നല്ല കലാകാരനാണ്, നല്ല പാട്ടുകാരനാണ്, നല്ല നാടൻ പാട്ടുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, ആ പാട്ടുകളൊക്കെ അദ്ദേഹം പാടിയിട്ടുണ്ട്. അതിനകത്തെങ്ങും ഇന്ന് വരെ ഒരു ജാതിയും പറഞ്ഞിട്ടില്ല. അത്രയും നല്ല കലാകാരനാണ് കലാഭവൻ മണി. പക്ഷേ വേടന്റെ വരികളിൽ മുഴുവൻ ജാതിയാണ്, രാഷ്ട്രീയമാണ്. ഇതാണ് ശാരികയുടെ പ്രശ്നം. കുറച്ചു കാലങ്ങളായിട്ട് വേടനെതിരെ ചെക്ക് വെക്കാനായിട്ട് ഇവരെ പോലുള്ള ചില ചാണകങ്ങൾ കണ്ടെത്തിയിട്ടുള്ള ഒരു ആയുധമാണ് കലാഭവൻ മണി. അതല്ലാതെ കലാഭവൻ മണിയോട് വ്യക്തിപരമായിട്ട് എന്ത് സ്നേഹമാണുള്ളത്? കലാഭവൻ മണി നല്ലൊരു കലാകാരനാണ്. അദ്ദേഹത്തിന്റെ പാട്ടുകൾ ഇഷ്ടപ്പെടാത്ത ഒരു മലയാളിയുമില്ല. അദ്ദേഹത്തിന്റെ കോമഡി ആണെങ്കിൽ പറയുക വേണ്ട. ഏത് തരത്തിൽ നോക്കിയാലും കലാഭവൻ മണി നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹത്തെ ഇഷ്ടപ്പെടാത്ത ഒരു മലയാളിയും കേരളത്തിലില്ല. പക്ഷേ വേടനെതിരെ ചെക്ക് വെക്കാനായിട്ട് ഇവർ പൊക്കിക്കൊണ്ട് വന്നിരിക്കുന്നത് ഇപ്പം കലാഭവൻ മണിയാണ്.
ബുദ്ധിമുട്ട് അനുഭവിച്ച ആളാണ് കലാഭവൻ മണി. അദ്ദേഹം ഇങ്ങനെ വിവാദങ്ങൾ ഉണ്ടാക്കിയ തന്റെ ജാതി കുത്തിയെന്നോ തന്റെ ജാതി താഴെ കിടന്ന് ചവിട്ടിയെന്നോ ഒന്നും ഒരിടത്തും പറഞ്ഞ് കരഞ്ഞിട്ടില്ല.
ഞാൻ യഥാർത്ഥ കലാകാരൻ.
അല്ല, കലാഭവൻ മണി എത്ര ഇന്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ട് അയാള് ജാതീയപരമായിട്ട് അയാൾ അനുഭവിച്ച വേദനകൾ അയാൾ എത്ര ഇന്റർവ്യൂസിൽ കലാഭവൻ മണി പറഞ്ഞിട്ടുണ്ട്.
എന്ത്? ഏതോ പാട്ടായിട്ട് അയാൾ എഴുതി. സ്വന്തം ജാതി അവഹേളിക്കുന്ന തരത്തിൽ അയാൾ ഇയാളെ പോലെ മറ്റേ DNA മോശമാണ്, DNA കൊള്ളാത്തതുകൊണ്ടാണെന്നൊന്നും ഒരിടത്തും പറഞ്ഞിട്ടില്ല. vedan അങ്ങനെയൊക്കെയാണ് പറയുന്നത്.
അല്ല.
എൻ്റെ പൊന്നി ചേച്ചി, മുമ്പിലിരിക്കുന്ന സാധനത്തോട് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അതിങ്ങനെ ചളവള വളവള എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ അവിടെ എത്ര നേരം ഇരുന്നാലും നിങ്ങളെ കൊണ്ട് സംസാരിക്കാനും അവർ സമ്മതിക്കത്തില്ല. ഈ ശാരികയുടെ മനസ്സിലൊരു അജണ്ടയുണ്ട്. അത് ചിലപ്പോൾ ചാനലിൻ്റെ ആവും, ചിലപ്പോൾ ശാരികയുടെ ആവും. അത് അവർ പറഞ്ഞവിടെ സ്ഥാപിച്ചിരിക്കും. ഇന്ന് വരെ ശാരികയുടെ ഒരു ഇന്റർവ്യൂ ഒരു സബ്ജക്റ്റും പൂർണ്ണമായിട്ട് സംസാരിക്കാൻ കേട്ടിട്ടില്ല. കാരണം ഇന്ന് വരെ ഓപ്പോസിറ്റ് വന്നിരിക്കുന്ന ഒരാളെ അവർ പൂർണ്ണമായിട്ട് സംസാരിക്കാൻ സമ്മതിച്ചിട്ടില്ല. അവരിങ്ങനെ വളവള വളവള എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഒരു 90% ഇന്റർവ്യൂകളും സക്സസ് അല്ല, വെറുതെ എന്തൊക്കെയോ സംസാരിച്ചു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് സബ്ജക്റ്റിലേക്ക് കടക്കാം. ഈ വേടനെതിരെ ചെക്ക് വെക്കാൻ വേണ്ടിയുള്ള ഒരു ടൂളായിട്ടാണ് കലാഭവൻ മണിയെ കുറച്ചു കാലങ്ങളായിട്ട് ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്കൊന്നും പറയാൻ പ്രത്യേകിച്ച് ഒരു പോയിന്റും ഇല്ല. ഒരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്യാൻ ഇവരെ കൊണ്ട് ആരും സാധിച്ചിട്ടില്ല. വെറുതെ കടന്ന് പറയും vedan ജാതി പറയുന്നു, vedan രാഷ്ട്രീയം പറയുന്നു, vedan DNA കുറിച്ച് പറയുന്നു. പിന്നെ പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് vedan കഞ്ചാവ് കേസിൽ അറസ്റ്റായി. ഈ രണ്ട് കാര്യമുള്ളൂ ഇവർക്ക് എപ്പോഴും പറയാനുള്ളത്. ഇത് വെച്ചോണ്ടാണ് ഇവർ വേടനെതിരെ സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇവിടെ ഈ ഇന്റർവ്യൂവിന് വന്നിരിക്കുന്ന ആ ചേച്ചി കൃത്യമായിട്ട് പറയുന്നുണ്ട്, കലാഭവൻ മണി തന്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ എത്രയോ സ്റ്റേജുകളിൽ എത്രയോ ഇന്റർവ്യൂകളിൽ അദ്ദേഹം പറയുന്നുണ്ട്. ഈ വേടനും കലാഭവൻ മണിയും തമ്മിലുള്ള രണ്ട് വ്യത്യാസം ആദ്യമേ പറയാം. കലാഭവൻ മണി ഒരു കലാകാരനാണ്. അദ്ദേഹത്തിന് കല മാത്രമാണ് ഫോക്കസ്, അദ്ദേഹത്തിന് അഭിനയം മാത്രമാണ് ഫോക്കസ്. പക്ഷെ vedan കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാനൊരു കലാകാരൻ മാത്രമല്ല, ഞാൻ എൻ്റെ രാഷ്ട്രീയം എൻ്റെ പാട്ടുകളിലൂടെ പറയും. അതെൻ്റെ പണിയാണ്, അതെൻ്റെ ജോലിയാണ്, ഞാനല്ലാതെ ആര് പറയും. ഇത് നിങ്ങൾ കഴിഞ്ഞ ദിവസം reportertv അരുൺകുമാറുമായിട്ടുള്ള വീഡിയോയിൽ കണ്ടിട്ടില്ലേ? I am the chosen one എന്നാണ് vedan അവിടെ അരുൺകുമാറിന് മുമ്പിൽ പറയുന്നത്. ശാരികയെ പോലുള്ള ആളുകൾ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം, vedan വെറും ഒരു കലാകാരൻ മാത്രമല്ല, അവൻ തികച്ചും ഒരു പൊളിറ്റീഷ്യൻ തന്നെയാണ്. അവന്റെ രാഷ്ട്രീയമാണ് അവന്റെ റാപ്പ് സോങ്ങിലൂടെ പുറത്തു വരുന്നത്. പിന്നെ ഈ ശാരികയെ പോലുള്ള ടീമുകളൊക്കെ ഈ റാപ്പ് സോങ് എന്താണെന്ന് അത്യാവശ്യം പഠിച്ചിരിക്കുന്ന നല്ല കാര്യമാണ്. വിദേശ രാജ്യങ്ങളിൽ ആഫ്രിക്ക പോലുള്ളതും അതുപോലുള്ള മറ്റ് രാജ്യങ്ങളിലൊക്കെ കറുത്ത വർഗ്ഗക്കാർ അനുഭവിച്ചിരുന്ന പീഡനങ്ങൾ അവർക്കത് പുറം ലോകത്തോട് അറിയിക്കാൻ വേണ്ടി അവർ കണ്ടെത്തിയൊരു മാർഗമായിരുന്നു റാപ്പ് സോങ് എന്ന് പറയുന്നത്. ആ സാധനം തന്നെയാണ് ഇവിടെ വേടനം കാണിക്കുന്നത്. മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ തലയ്ക്കകത്ത് ചാണകം അല്ലെങ്കിൽ മനസ്സിലാക്കുക. ഇനി നിങ്ങൾ കലാഭവൻ മണിയുടെ ഇന്റർവ്യൂസ് എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടും. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് തന്നെ കലാഭവൻ മണിയുടെ പല ഇന്റർവ്യൂകളും നോക്കി കുറേയധികം ക്ലിപ്പുകൾ കിട്ടിയിട്ടുണ്ട്. എല്ലാം കൂടെ ഈ വീഡിയോയിൽ തിരികെ വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഒന്ന് രണ്ട് ക്ലിപ്പുകൾ ഞാൻ ഈ വീഡിയോയിൽ വെക്കാം, അത് നമുക്കൊന്ന് കാണാം. വർഷങ്ങൾക്ക് മുമ്പ് കൈരളി TV-യിൽ ജോൺ ബ്രിട്ടാസുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂവിന്റെ ഭാഗങ്ങളാണ്. അതിന്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
മണി നേരത്തെ പറഞ്ഞു, മണിയുടെ ഏറ്റവും വലിയ പ്രത്യേകത മണിക്ക് പഴയകാലം മറക്കാൻ പറ്റുന്നില്ല.
നടക്കൂല, മറക്കൂല. അത് മറന്ന ഞാനില്ല സാറേ. അന്നത്തോടുകൂടി ഞാൻ തീർന്നു.
നിങ്ങൾ ആലോചിച്ച് നോക്കണം, എത്ര വേദനയോടാണ് കലാഭവൻ മണി ആ ഇന്റർവ്യൂവിൽ ഇരുന്ന് പറയുന്നത്. എൻ്റെ പഴയ കാലം എനിക്കൊരിക്കലും മറക്കാൻ പറ്റത്തില്ല, അത് മറന്നാൽ അന്നത്തോടു കൂടെ ഞാൻ തീർന്നു എന്നാണ് അദ്ദേഹം അവിടെ പറയുന്നത്. അത്രയ്ക്കും വേദന കൊടുത്ത, അത്രയ്ക്കും നൊമ്പരം കൊടുത്ത ഒരു പിൻകാല ചരിത്രമാണ് കലാഭവൻ മണിക്കുള്ളത്. അത്രയേറെ ബാല്യത്തിൽ വേദനിക്കപ്പെട്ട ഒരു മനുഷ്യനാണ് കലാഭവൻ മണി. ഇത് ഇദ്ദേഹം ഇന്റർവ്യൂവിൽ വന്ന് പറയുന്നില്ല എന്ന് ഈ ശാരികയ്ക്ക് എങ്ങനെയാണ് പറയാൻ പറ്റുന്നത്?
അച്ഛന്റെ അമ്മയുടെയും പണിസ്ഥലമായിരുന്നു മണിയുടെ ആദ്യത്തെ വേദി. മണിയുടെ ഒരു സർഗസൃഷ്ടി, മണിയുടെ പാട്ട്, മണിയുടെ പ്രകടനങ്ങൾ അത് ആദ്യം തുടങ്ങിയത് ഇവര് ജോലി ചെയ്യുന്ന സ്ഥലത്തായിരുന്നു.
കണ്ടോ, ഈ അച്ഛനും അമ്മയും പകലന്തിയോളം എല്ലും മുറിയെ പണിയെടുക്കുന്ന സ്ഥലത്ത് ഈ കലാഭവൻ മണി പോയിരിക്കും. അവൻ കാണുന്നുണ്ട് അപ്പൻ്റെ അമ്മയുടെ ജീവിതം. അതിൽ നിന്നാണ് മണി എഴുതിയ ചില പാട്ടുകളുടെ വരികൾ വന്നിട്ടുള്ളത്. മറ്റു കുറേയധികം പാട്ടുകൾ വേറൊരു വ്യക്തിയാണ് മണിക്ക് എഴുതി കൊടുത്തെന്നുള്ള ചരിത്രം നമുക്കറിയാവുന്നതാണ്. പക്ഷേ എങ്കിലും കലാഭവൻ മണി പാട്ട് എഴുതിയിട്ടുണ്ട്.
അതെ, ആ സ്ഥലമൊക്കെ ഞാൻ മേടിച്ചു,
മുഴുവൻ മേടിച്ചു കൂട്ടി. ഒരു വാശിയായിരുന്നു,
വാശിയല്ല, മധുരമായ പ്രതികാരം.
മധുരമായ പ്രതികാരം.
ഇവിടെ ജോൺ ബ്രിട്ടാസ് ചോദിക്കുന്ന ചോദ്യമുണ്ട്. കലാഭവൻ മണിയുടെ അച്ഛനും അമ്മയും പണിയെടുത്ത അവരുടെ വേർപ്പൊഴുകിയ ആ മണ്ണ് മേടിച്ചത് ഒരു വാശിയാണോന്ന് ജോൺ ബ്രിട്ടാസ് ചോദിക്കുമ്പോൾ കലാഭവൻ മണി പറയുന്ന മറുപടി അത് വാശിയല്ല, അതിൻ്റെ മധുര പ്രതികാരമാണെന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു വ്യക്തിയോട് പ്രതികാരം വീട്ടുമ്പോൾ അതിനകത്ത് മധുരമുണ്ടെങ്കിൽ എത്രത്തോളം വേദനിച്ചിട്ടാവണം ആ ഒരു പ്രതികാരം ചെയ്തെന്ന് ഓർത്ത് നോക്കണം. അപ്പോൾ കലാഭവൻ മണിയുടെ ഉള്ളിലും ഇതേ ചിന്തകളൊക്കെ ഉണ്ട്. എൻ്റെ sarika ചേച്ചി പറയുന്ന പോലല്ല കാര്യങ്ങൾ. ഇനിയും ബാക്കിയൂടെ കേൾക്കാം.
ആരോടുള്ള പ്രതികാരം?
ഞാൻ 5 റുപ്യ എൻ്റെ അച്ഛൻ പണിയെടുക്കുന്ന സ്ഥലത്ത് 5 റുപ്യ സ്കൂളിൽ പോവാനായിട്ട് ഒരു ട്രൗസർ ഇട്ട് പോയി നിൽക്കുമ്പോ 5 റുപ്യ പുസ്തകം മേടിക്കാൻ വേണ്ടി, അത് മേടിക്കാൻ പോയിട്ട് എനിക്ക് തന്നില്ല അവര്. എൻ്റെ അടുത്ത് പറഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 5 മണിയാവുമ്പോ നിന്റെ അച്ഛന് ശമ്പളം തരും, പുറത്ത് മാറിക്കാൻ പറയും, കൂലി തരും, അതുകൊണ്ട് മാറിക്ക് 5 മണിക്ക് വരാൻ പറയും.
കൂലി തരും. ആ,
പക്ഷെ ഞാനത് കൃത്യമായിട്ട് ഞാൻ അവിടെ നിന്ന് പോവുകയും ചെയ്തു.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, അഞ്ചാം ക്ലാസ്സിൽ കലാഭവൻ മണി പഠിക്കുമ്പോൾ അവന് പുസ്തകം മേടിക്കാൻ ഒരു 5 രൂപ മതി. അവൻ്റെ അപ്പനും അമ്മയും പണിയെടുക്കുന്ന ആ ഭൂ ഉടമയുടെ അടുക്കൽ ചെന്ന് ഒരു 5 രൂപ ചോദിക്കുമ്പോൾ ആ ഭൂ ഉടമ കലാഭവൻ മണിയോട് പറയുന്ന കാര്യം, അങ്ങോട്ട് മാറി നിൽക്കുക, ഇവിടെ പണിയെടുക്കുന്നുണ്ടല്ലോ നിന്റെ അപ്പൻ, 5 രൂപ ഞാൻ വൈകിട്ട് കൊടുക്കും, അത് മേടിച്ചോണ്ട് മോൻ പുസ്തകം വാങ്ങിക്കാൻ പോയാൽ മതി എന്നാണ് പറഞ്ഞത്. അത്രത്തോളം ദുഷിച്ച നീചമായ ജാതി വ്യവസ്ഥയുടെ ഭീകര താണ്ഡവങ്ങൾ ഏറ്റുവാങ്ങിയ ആളാണ് കലാഭവൻ മണി. അതാണ് അദ്ദേഹം ഇവിടെ നിന്ന് ഇന്റർവ്യൂവിൽ പറയുന്നത്. ശാരികയ്ക്ക് എങ്ങനെ പറയാൻ പറ്റും കലാഭവൻ മണി ഇത് ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടില്ല എന്ന്? പാട്ടും പാടി കയ്യടി മേടിച്ചുകൊണ്ടാണ് കലാഭവൻ മണി പോയെന്ന് ശാരികയ്ക്ക് എങ്ങനെ പറയാൻ പറ്റും? എൻ്റെ പൊന്ന് sarika, ഒന്നെങ്കിൽ ചരിത്രം പഠിക്കണം. ഈ വേടന്റെ പല വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും ഒരു ചരിത്രത്തിന്റെ കുന്തം അറിയത്തില്ലെന്ന്. ഇപ്പോൾ ഈ ചർച്ച കേട്ടപ്പോൾ ഒരു കാര്യം കൂടെ മനസ്സിലായി, കലാഭവൻ മണിയെ കുറിച്ച് ഒന്നും അറിയത്തില്ല. പിന്നെ വെറുതെ മുമ്പിൽ വന്നിരിക്കുന്ന ആളെ പറഞ്ഞു തോപ്പിക്കാൻ വേണ്ടി വായത്താളം അടിക്കുന്നുള്ളത് മാത്രമേ ഉള്ളൂ. പോകല്, ബാക്കിയോടെ കേട്ടിട്ട് പോകണം.
ആ സ്ഥലമൊക്കെ ഞാൻ വാങ്ങിച്ചു സാർ. കൊണ്ടുവന്ന ഞാൻ
ഒരുപക്ഷെ മണിയുടെ മനസ്സിൽ അടുക്കി വെച്ചിരിക്കുന്ന ചില വികാരങ്ങളുണ്ട്. ഈ പറഞ്ഞ പോലെ മധുരമായ പ്രതികാരം എന്ന് പറയാൻ കാരണം വെച്ചാല് മണി പതിറ്റാണ്ടുകളോളം മണി ആ ഒരു വിഷമം മനസ്സിൽ കൊണ്ട് നടന്നു. അതിന്റെ ഒരു സാക്ഷാത്കാരമാണ് ഈ സ്ഥലം മേടിക്കണം എന്നുള്ളൊരു തോന്നൽ.
ഇവിടെ ജോൺ ബ്രിട്ടാസ് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം കലാഭവൻ മണിയുടെ മനസ്സിൽ കാലങ്ങളോളം അടുക്കി വെച്ചൊരു വേദന, അവൻ്റെ അപ്പനെയും അമ്മയും പറമ്പിൽ പണിയെടുപ്പിച്ച് നടുപൊട്ടിക്കുന്ന കാഴ്ച കണ്ടിട്ട് അതിൽ നിന്നും ആർജിച്ചെടുത്തൊരു വേദന ഉള്ളിൽ നിറച്ചു വെച്ചുകൊണ്ടാണ് കലാഭവൻ മണി അങ്ങനെ ഒരു നേട്ടത്തിലേക്ക് ചെന്നെത്തിയത്.
ഇതാണ് vedan തന്റെ രാഷ്ട്രീയത്തിലൂടെ തുറന്നു പറയുന്നത്. ഞാൻ പാണനല്ല, പുലികനല്ല, പറയനല്ല, നീ തമ്പ്രാനുമല്ലെന്ന്. ഈ തമ്പ്രാങ്കളിയൊന്നും ഇനി വേണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. ഇതിനകത്തൊരു രാഷ്ട്രീയവുമില്ല. ഇവിടെ സമത്വം തന്നെയാണ് vedan പറയുന്നത്. വെറുതെ ജാതി തീ കയറ്റുന്ന നിങ്ങളും നിങ്ങളെപ്പോലുള്ള ആളുകളുമാണ്. ശാരികയൊക്കെ ഇത്ര അധപ്പതിച്ചു പോകുന്ന ചില സമയത്ത് ഓർക്കാറുണ്ട്.
അതായത് വേലുപ്പുള്ളി അമ്പലം എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട് ചാലക്കുടിയിൽ. ആ അമ്പലത്തിൽ ഞാൻ കട്ടൻ കാപ്പി, അതായത് ചുക്ക് കാപ്പി.
ഇനി കേട്ടോണം, കലാഭവൻ മണി തന്റെ അപ്പനെ അമ്മയെ സഹായിക്കാൻ വേണ്ടി ഒരു ചെറിയ പണിക്ക് പോവാണ്. അതിന്റെ ചരിത്രം കേട്ടോ.
അതായത് വേലുപ്പുള്ളി അമ്പലം എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട് ചാലക്കുടിയിൽ. ആ അമ്പലത്തിൽ ഞാൻ കട്ടൻ കാപ്പി, അതായത് ചുക്ക് കാപ്പി ഉത്സവത്തിന് അത് വിൽക്കാൻ പോയിട്ട് കാപ്പി ആരും മേടിക്കണില്ല.
കാപ്പി ആരും മേടിക്കുന്നില്ല. കാരണം വിൽക്കാൻ വന്നതേ കലാഭവൻ മണിയാണ്. ശാരിക മനസ്സിലായല്ലോ.
എന്നിട്ട് ഞാൻ കാപ്പി അവിടെ വെച്ചിട്ട് ഊണ് കഴിക്കാൻ പൈസയില്ല. ഇത് കച്ചവടമായാലല്ലേ ശരിയാവുള്ളൂ. അതിനകത്ത് ഒരാളൊരു വൃത്തികെട്ട പരിപാടിയും ചെയ്തു, ഇങ്ങനെ തിരിക്കണതാണ്. അങ്ങനെ ഞാൻ ഈ ബോട്ടിലും കൊണ്ട് ഇങ്ങനെ നടക്കണ സമയത്ത് ഒരുത്തൻ വന്നാൽ അത് തിരിച്ചു വിട്ടു.
ഓ,
അവിടെ കുറെ ആൾക്കാർ വെടിക്കെട്ട് കാണാൻ വേണ്ടി കിടക്കണ്ടായിരുന്നു.
അവരുടെ മേത്തേക്ക്.
അതിന്റെ മുഖത്തേക്ക് ഈ ചുക്ക് കാപ്പി വീണിട്ട് അടിന്ന് പറഞ്ഞ അടീരെ പുരിഞ്ഞടി. ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്കറിയില്ല, വേറെ ഒരുത്തൻ തിരിച്ചു വിട്ടതാ.
അതായത് ഈ കലാഭവൻ മണി വിൽക്കാൻ വേണ്ടി കൊണ്ടുപോയ ചുക്ക് കാപ്പി ഒരുത്തനും വാങ്ങി കുടിച്ചില്ല എന്ന് മാത്രമല്ല, ആ കൂട്ടത്തിൽ ഒരു ചെറ്റ നാറിയെന്നിപ്പം പറയണം. നമുക്കറിയത്തില്ല ആളെ, എങ്കിൽ പോലും ഇത് കാണുമ്പോൾ നമുക്ക് പറയണം തോന്നുവാണ്. അവനത് തിരിച്ചു വെച്ചിട്ട് അവിടെ കടന്നുറങ്ങിയ കുറേ പേരുടെ ദേഹത്തത് വീണു. അവർ കലാഭവൻ മണിയെ പിടിച്ച് നല്ല പെടയം കൊടുത്തു. എങ്ങനെ ഇരിക്കുന്നിപ്പം പോകല്, ഇനിയും ബാക്കിയോടെ കേൾപ്പിക്കാം.
അത് കഴിഞ്ഞ് ഞാൻ പോയി ഭക്ഷണം കഴിച്ച സ്ഥലമുണ്ട് സാർ, ആനക്കാർക്ക് ഭക്ഷണം കൊടുക്കുന്ന സ്ഥലം. അവിടെ ആനക്കാർക്കുള്ളു ഭക്ഷണം. അപ്പൊ ആനക്കാർക്കൊരു പ്രത്യേകത ഉണ്ട്, ഒരു തലയെക്കെട്ടും വേണം, പിന്നെ ഷർട്ട് ഒരു ബനിയനൊക്കെ ഇട്ടിട്ട് വേണം പോണെങ്കിൽ. എന്നിട്ട് ഞാൻ ആ അമ്പലത്തിൽ പോയിട്ട് ആനക്കാർക്ക് കൊടുക്കുന്ന ഭക്ഷണം ഞാൻ അവിടെ പോയിരുന്ന് കഴിച്ച് വന്നൊരാളാണ് ഞാൻ.
ഇപ്പം മനസ്സിലായല്ലോ, ആ അമ്പലത്തിൽ സദ്യയുള്ള അമ്പലമാണ്. അവിടെ മറ്റുള്ളവരുടെ കൂട്ടത്തിൽ കലാഭവൻ മണി കയറിയിരുന്ന് കഴിക്കാൻ പറ്റത്തില്ല. അവിടെ കയറിയിരുന്ന വിവേചനം എന്ന് പറഞ്ഞ് ഇറക്കി വിടും. അതുകൊണ്ട് വിശന്നിട്ട് ആനക്കാരുടെ കൂടെ തലയെക്കെട്ടും കെട്ടി ബനിയന് വിട്ട് പോവുകയാണ് ഭക്ഷണം കഴിക്കാൻ, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി. അങ്ങനെ ജീവിച്ച വ്യക്തിയാണ് കലാഭവൻ മണി. ഈ കലാഭവൻ മണി ജാതി വിവേചനം അനുഭവിച്ചിട്ടില്ല, അതിനെപ്പറ്റി ഇയാൾ പറയുന്നില്ല എന്ന് പറയാൻ ശാരിക്ക് എങ്ങനെ കഴിയുന്നു? എൻ്റെ ശാരിക, ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? സത്യത്തെ ചോദിക്കുന്നത് എങ്ങനെ സാധിക്കുന്നു?
ഞാൻ അവിടെ പോയി കഴുത്തിനൊപ്പം പാട്ട് പാടും. പാട്ട് പാടുമ്പോൾ അപ്പുറത്ത് ഈ പെണ്ണുങ്ങളെല്ലാവരും വരും. അപ്പോഴായിരിക്കും എന്റെ പാട്ട് കേൾക്കാം.
അപ്പോഴെന്തായിരിക്കും അവരുടെ ഭാവം?
ഞാൻ പാടുന്ന പാട്ടെന്ന് എനിക്ക് വരി അറിയില്ല. എന്ന് പാടുമ്പോ ഈ പെണ്ണുങ്ങൾ പറയും, ദേ കറുത്ത യേശുദാസ് ഇറങ്ങിയിട്ടുണ്ട് പുഴയിലേക്ക്, ഇയാളുടെ തല കണ്ടു കഴിഞ്ഞാൽ പോത്ത ഏതാ ഇയാളെ ഏതാന്ന് തിരിച്ചറിയില്ല. ഈ പെണ്ണുങ്ങളെല്ലാം പറയും.
ഇങ്ങനെ നിരവധി വിവേചനം അനുഭവിച്ചു വന്നയാൾ തന്നെയാണ് കലാഭവൻ മണി. മനസ്സിലായോ? ഈ കലാഭവൻ മണിയെ വെച്ചിട്ടാണ് ഇപ്പം വേടന് ചെക്ക് വെക്കുന്നത്. vedan ജാതി പറയുന്നു, കലാഭവൻ മണി ജാതി പറയുന്നില്ല. vedan പഴയ തലമുറയുടെ കഥകളും പറഞ്ഞുകൊണ്ട് വരുന്നു, കലാഭവൻ മണി പറയുന്നില്ല. ഇത് ഇന്റർവ്യൂവിന്റെ കുറച്ച് പാട്ട് മാത്രമാണ്. ഇനിയും ഉണ്ട് ഇതുപോലത്തെ പല ഇന്റർവ്യൂകളും, അതിനകത്ത് ഒരുപാട് പാട്ടുകളുണ്ട്. നമുക്കെല്ലാം കൂടി ഒരു വീഡിയോയിൽ ക്ലിപ്പ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്, കാരണം വീഡിയോ അത്രയേറെ ലോങ് ആയിപ്പോകും. ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഈ കലാഭവൻ മണിയും വേടനും തമ്മിൽ നിങ്ങൾ താരതമ്യം ചെയ്യാൻ നിൽക്കണ്ട. രണ്ടും രണ്ട് റൂട്ടാണ്. vedan രാഷ്ട്രീയമാണ് പറയുന്നതെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് vedan പാട്ടിലൂടെ എന്താണ് പറയുന്നതെന്നും ചോദിക്കേണ്ട യാതൊരു കാര്യമില്ല. vedan ഇഷ്ടമുള്ളതുപോലെ അവൻ വരികൾ എഴുതും, അവൻ പാടും. താല്പര്യമുള്ളവർ കണ്ടാൽ മതിയെന്ന്. നിങ്ങൾക്കാർക്കും ഇഷ്ടമില്ലെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ, vedan ജാതി പറയുന്നെന്ന് തോന്നിയെങ്കിൽ നിങ്ങളെപ്പോലുള്ളവർ പോവണ്ടെന്നേ. കാരണം വെറുതെ എന്തിനാ അവിടെ പോയിരുന്ന് അവൻ്റെ തെറി കേൾക്കുന്നത്? ഇനി അവസാനമായിട്ട് ഒരു വീഡിയോ ക്ലിപ്പ് കൂടെ ഞാൻ വെക്കുകയാണ്. കലാഭവൻ മണിയുടെ വേടനും തമ്മിൽ താരതമ്യം ചെയ്യുന്ന ഒരു വീഡിയോ ക്ലിപ്പ്.
ചാലക്കുടി ചന്തയ്ക്ക് പോയപ്പോൾ എന്ന് തുടങ്ങുന്ന പാട്ടൊന്നും യഥാർത്ഥ നാടൻ പാട്ടൊന്നുമല്ല. അത് മണി തന്നെ മറ്റാരെ കൊണ്ടോ എഴുതിപ്പിച്ച് പാടുന്ന ഒരു പാട്ടാണ്. മണി നല്ലൊരു കലാകാരനാണ്, നല്ലൊരു പാട്ടുകാരനാണ്, നല്ലൊരു നടനാണ്. പക്ഷെങ്കിൽ കേരളത്തിന്റെ ബൗദ്ധിക മണ്ഡലത്തിൽ മണിക്ക് വലിയ സ്ഥാനമൊന്നുമില്ല. വലിയ സ്ഥാനമെന്നല്ല, ഒരു സ്ഥാനവുമില്ല. പുള്ളി നല്ല പാട്ടുകാരനാണ്, നല്ല നടനാണ്. അപ്പൊ ഈ മണിയെ ഇപ്പൊ പൊക്കിക്കൊണ്ട് വരുന്നവരെന്ന് പറഞ്ഞാൽ പണ്ട് മണി ജീവിച്ചിരുന്ന കാലത്ത് കലാഭവൻ മണിയെ കളിയാക്കിയിരുന്നവരാണ്. കലാഭവൻ മണി ആദ്യമായി ടെലിഫോൺ വീട്ടിലെടുത്തപ്പോൾ അത് ഡയൽ ചെയ്യാൻ ആളെ നിർത്തിയെന്നും, പിന്നെ അതേപോലെ കലാഭവൻ മണിക്ക് അവാർഡ് കിട്ടുമെന്ന്, സ്റ്റേറ്റ് അവാർഡ് കിട്ടുമെന്ന് വിചാരിച്ചെന്നും, അത് മോഹൻലാലിന് പോയപ്പോൾ പിന്നെ മയങ്ങി വീണു എന്നൊക്കെ പറഞ്ഞ് കലാഭവൻ മണിയെ കളിയാക്കാനും കലാഭവൻ മണി ഉയർന്നു വരുന്ന കാലത്ത് അയാളെ അടിച്ചു താഴ്ത്താനും ശ്രമിച്ചവർ തന്നെയാണ് ഇപ്പോൾ മണിയെ പൊക്കിക്കൊണ്ടുവന്ന് വേടനെ ചവിട്ടി താക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഓക്കെ.
ഇത്രയുള്ള സംഭവം. ശാരിക ആൻഡ് ടീംസിന് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ ഇനിയും എക്സ്പ്ലെയിൻ ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Second part is coming.